എ ഡി ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ടിലാണ് vasco da gamma എന്ന Portuguese കാരൻ ഇന്ത്യയിലേക്ക് വരുന്നത്. കേരളത്തിലേക്കെത്തിയ ആദ്യത്തെ യൂറോപ്യൻ vasco da gamma തന്നെയാണ്. vasco da gamma ഇന്ത്യയിലേക്ക് അല്ലെങ്കിൽ കേരളത്തിലേക്ക് വരുന്നതിന് മുമ്പ് ഇന്ത്യയിൽ മതപരമായ വർഗീയതയില്ലായിരുന്നു. എന്നാൽ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ടില് ഇന്ത്യയിലെത്തിയ vasco da gamma ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിൽ തന്നെ ജനുവരിയിൽ തന്നെ തിരിച്ചു പോകുകയും ചെയ്തു. പിന്നെ അദ്ദേഹത്തിന്റെ രണ്ടാം വരവ് ആയിരത്തി അഞ്ഞൂറ്റി രണ്ടിലാണ്. അതായത് ഒരു നിലക്കും വർഗീയതയില്ലാത്ത കേരളത്തിലേക്ക് ഒരു വർഗീയതയുടെ കുരിശുമാലയും അണിഞ്ഞാണ് അദ്ദേഹം വന്നത്. കാരണം അക്കാലം വരെ കേരളത്തിലെ ഹിന്ദുക്കളും മുസ്ലിങ്ങളും വളരെ സൗമ്യത്തിലും ശാന്തിയിലുമായിരുന്നു ജീവിച്ചിരുന്നത്. നബിയുടെ കാലം മുതൽ തന്നെ മാലിക് ദീനാറും കൂട്ടുകാരും കേരളത്തിൽ വന്ന് താമസമാക്കിയിട്ടുണ്ട്. അവരെ കേരളത്തിലെ നാട്ടുരാജാക്കന്മാരെ വളരെ ഹൃദ്യമായിട്ടാണ് സ്വീകരിച്ചത്. കാരണം അവർ കേരളത്തിലെ ഭരണം കൈയടക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല. അതുകൊണ്ടാണ് കേരളത്തിൽ ഇന്നേ വരെ ഒരു ഇസ്ലാമിക ഭരണം ഉണ്ടാവാത്തത്. മാലിക് ദിനാറും കൂട്ടുകാരും കേരളത്തിന്റെ തെക്കേ അറ്റം മുതൽ വടക്കേ അറ്റം വരെ സഞ്ചരിച്ചു. പലരും പലയിടങ്ങളിലായി താമസമാക്കി. അവരുടെ വിശുദ്ധമായ ഭക്തിയിൽ അധിഷ്ഠിതമായ ജീവിതം കണ്ട് കേരളത്തിലെ പല ആളുകളും ഇസ്ലാം മതത്തിലേക്ക് പ്രവേശിച്ചു. ഈ നാട്ടിലെ അന്നത്തെ രാജാക്കന്മാർക്കും ബോധ്യമായി, ഇവര് നമ്മുടെ നാട് വെട്ടിപ്പിടിക്കാൻ വേണ്ടി വന്നവരല്ല, അവർക്ക് സ്വാർത്ഥ താല്പര്യങ്ങളൊന്നുമില്ല, അവർ നിഷ്കളങ്കരാണ്, ശുദ്ധരാണ് എന്ന് ബോധ്യപ്പെട്ടു. അതുകൊണ്ട് തന്നെ ഇന്ത്യയിലെ ഹിന്ദുക്കൾ അഥവാ കേരളത്തിലെ ഹിന്ദുക്കളും മുസ്ലിങ്ങളും വളരെ അച്ചടക്കത്തിലും സമാധാനത്തിലും സന്തോഷത്തിലുമാണ് അക്കാലം വരെ ജീവിച്ചത്. എന്നാൽ vasco da gamma കേരളത്തിൽ വന്ന ശേഷമാണ് കേരളത്തിൽ ഒരു മതപരമായ വർഗീയത ഉണ്ടാകുന്നത്. അതായത് മതപരമായ വർഗീയതയ്ക്ക് തുടക്കം കുറിച്ച ഏക വ്യക്തി vasco da ഗാമയാണ്. പതിനഞ്ചാം നൂറ്റാണ്ട് വരെ കേരളത്തിൽ നിന്ന് കുരുമുളക്, ചുക്ക് തുടങ്ങിയ സുഗന്ധദ്രവ്യങ്ങളും മറ്റു വസ്തുക്കളുമൊക്കെ വിദേശ രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്തിരുന്നത് മുസ്ലിങ്ങളായിരുന്നു. അറബികൾ അവയുടെ പ്രധാന ആവശ്യക്കാരുമായിരുന്നു. vasco da gamma ഇന്ത്യയിലേക്ക് വന്നത്, കേരളത്തിലെത്തിയത് ഇത്തരം സുഗന്ധദ്രവ്യങ്ങളും മറ്റു കേരളത്തിൽ നിന്ന് കയറ്റുമതി ചെയ്ത് പോകുന്ന വസ്തുക്കളുമൊക്കെ യൂറോപ്പിലേക്ക് എത്തിക്കാൻ താല്പര്യപ്പെട്ടാണ് അദ്ദേഹം വന്നത്. അതായത് പ്രത്യക്ഷത്തിൽ ഒരു കച്ചവട തന്ത്രത്തിലൂടെയാണ് അദ്ദേഹം കേരളത്തിൽ വന്നത്. പക്ഷേ ആ കച്ചവട തന്ത്രത്തിൽ മതത്തിന്റെ വർഗീയ മുഖമുണ്ടായിരുന്നു. ഏഴാം നൂറ്റാണ്ട് മുതൽ പതിനഞ്ചാം നൂറ്റാണ്ട് വരെ മുസ്ലിങ്ങളും ഹിന്ദുക്കളും ഇവിടെ ജീവിച്ചിട്ട് ഒരു നിർബന്ധിത മതപരിവർത്തനം പോലും ഉണ്ടായിട്ടില്ല. എന്നാൽ vasco da gamma കേരളത്തിൽ എത്തിയ മുതൽ നിർബന്ധിത മതപരിവർത്തനത്തിന് തുടക്കം കുറിച്ചു. അദ്ദേഹത്തിന്റെ രണ്ടാം വരവോടുകൂടിയാണ് അതുണ്ടായത്. അതായത് എ ഡി ആയിരത്തി അഞ്ഞൂറ്റി രണ്ടില് അദ്ദേഹം രണ്ടാം തവണ കേരളത്തിൽ വന്നപ്പോൾ കേരളത്തിൽ നിന്നുള്ള ഈ ഉൽപ്പന്നങ്ങളുടെ വാണിജ്യ കുത്തക അദ്ദേഹം കൈയടക്കാൻ മോഹിച്ചു. അതിനുവേണ്ടി ആദ്യം അദ്ദേഹം കേരളത്തിലെ നാട്ടുരാജാക്കന്മാരെ തമ്മിൽ ഭിന്നിപ്പിച്ച് വഴക്കടിപ്പിച്ചു. സുഗന്ധദ്രവ്യങ്ങളുടെ കയറ്റുമതി കുത്തക മുസ്ലിങ്ങളിൽ നിന്ന് പോർച്ചുഗീസുകാർക്ക് കയ്യേറാൻ സാധ്യമല്ല എന്ന് ബോധ്യപ്പെട്ടതുകൊണ്ട് മുസ്ലിങ്ങളോട് യുദ്ധം ചെയ്യാൻ തീരുമാനിച്ചു. അതായിരുന്നു കേരളത്തിലെ മുസ്ലിങ്ങൾ കണ്ട ആദ്യ യുദ്ധം. എ ഡി ആയിരത്തി അഞ്ഞൂറ്റി രണ്ടില് ഒരു ഹജ്ജിനു വേണ്ടി പുറപ്പെടുന്ന സംഘം കേരളത്തിൽ നിന്ന് ജിദ്ദയിലേക്ക് നാനൂറ് പേരുമായി ഒരു കപ്പൽ പുറപ്പെടുകയാണ്. ആ കപ്പലിലുള്ളവരെല്ലാം ഹജ്ജിനു വേണ്ടി ഇഹ്റാം ചെയ്തവരാണ്. അതായത് ഹജ്ജ് യാത്ര. കച്ചവടത്തിന്റെ കുത്തക തങ്ങൾക്ക് ലഭ്യമാകാത്തത് കൊണ്ട് മുസ്ലിങ്ങളോടുള്ള വിരോധം തീർക്കാൻ വേണ്ടി ആ കപ്പൽ യാത്രക്കാരെ കടലിൽ വെച്ച് അദ്ദേഹം ആക്രമിച്ചു. കപ്പൽ യാത്ര പുറപ്പെട്ട് അല്പം സഞ്ചരിച്ചപ്പോഴേക്ക് ഗാമയുടെ സൈന്യം ആ കപ്പലിനെ പിന്തുടർന്ന് ആക്രമിച്ച് അഗ്നിക്കിരയാക്കി. ആ വിശുദ്ധ യാത്രയ്ക്ക് വേണ്ടി പോകുന്ന, ആ തീർത്ഥയാത്രയ്ക്ക് വേണ്ടി പോകുന്ന നാനൂറോളം ആളുകൾ ആ കപ്പലിൽ വെന്ത് മരിച്ചു. അതിൽ ഹാജിമാരായി പോകുന്ന പുരുഷന്മാരും സ്ത്രീകളും വൃദ്ധന്മാരും കുട്ടികളുമൊക്കെയുണ്ട്. ഒരുപക്ഷെ കേരളം കണ്ട ഏറ്റവും ആദ്യത്തെ ദുരന്തം അത് തന്നെയാണ്. കേരളം കണ്ട ആദ്യ വർഗീയതയും അത് തന്നെയാണ്. അക്കാലത്ത് കേരളത്തിൽ നിലവിലുണ്ടായിരുന്ന നാട്ടുരാജാക്കന്മാരെ ഭിന്നിപ്പിച്ചുകൊണ്ട് vasco da ഗാമക്ക് തന്റെ ആവശ്യങ്ങളൊക്കെ നിറവേറ്റാൻ സാധ്യമായി. ഈ കപ്പൽ ദുരന്തത്തോടുകൂടി മുസ്ലിങ്ങൾക്ക് പോർച്ചുഗീസുകാരോട് വലിയ പകയും വിദ്വേഷവുമുണ്ടായി. അതിന്റെ പശ്ചാത്തലത്തിൽ തുടർന്ന് പോർച്ചുഗീസുകാര് മുസ്ലിങ്ങളുടെ നിരവധി പള്ളികൾ അഗ്നിക്കിരയാക്കി. നിരവധി ആളുകളെ നിർബന്ധിച്ച് ക്രിസ്തു മതത്തിലേക്ക് മതം മാറ്റി. നിരവധി കലഹങ്ങളും കലാപങ്ങളും ഉണ്ടായി. നിരവധി മുസ്ലിം സ്ത്രീകളെ നിർബന്ധമായി ബലാത്സംഗം ചെയ്തു പീഡിപ്പിച്ചു. എല്ലാറ്റിൻ്റെയും മൂലകാരണം ഒരു വാണിജ്യ കണ്ണ് മാത്രം. അതായത് വാണിജ്യത്തിലൂടെ വർഗീയതയിലേക്ക്. ഒരു കാര്യം ആലോചിക്കേണ്ടതുണ്ട്. എ ഡി ആയിരത്തി അഞ്ഞൂറ്റി രണ്ടില് നാനൂറ് പേരടങ്ങുന്ന ഒരു കപ്പൽ എന്ന് കേൾക്കുമ്പോഴും നാം മനസ്സിലാക്കണം, അത്രമാത്രമൊന്നും ശാസ്ത്ര സാങ്കേതിക വിദ്യയൊന്നും ഇല്ലാത്തൊരു കാലഘട്ടത്തില് നാനൂറ് പേരെ ഉൾക്കൊള്ളാൻ പറ്റുന്നൊരു കപ്പൽ ഉണ്ടായിരുന്നുവെങ്കിൽ അത് അക്കാലത്തെ ഏറ്റവും വലിയ ഒരു കപ്പൽ തന്നെയായിരിക്കും. അത്രയും വലിയൊരു കപ്പൽ അഗ്നിക്കിരയാക്കി അതിലെ മുഴുവൻ ആളുകളെയും കൊന്നുകളഞ്ഞ് വെന്ത് മരിച്ചുവെങ്കിൽ അതിനേക്കാൾ വലിയ ദുരന്തം മറ്റെന്താണ് നമുക്ക് ചരിത്രത്തിൽ കാണാനുള്ളത്? അതുകൊണ്ടാണ് പതിനാറാം നൂറ്റാണ്ടിൽ ഷെയ്ഖ് സൈനുദ്ദീൻ മഖ്ദൂമി പിൽക്കാലത്ത് thuhfathul mujahedeen എന്ന അറബി ചരിത്ര ഗ്രന്ഥം തയ്യാറാക്കിയത്. കാരണം സൈനുദ്ദീൻ മഖ്ദൂമിയുടെ കാലഘട്ടത്തിലും കേരളത്തിലെ പ്രബലമായ ഒരു ശക്തിയായിരുന്നു പോർച്ചുഗീസുകാർ. പോർച്ചുഗീസുകാർ കേരളക്കാരോട് നിരന്തരം ചെയ്തിരുന്ന നരനായാട്ട്, മഹാക്രൂരതകൾ എല്ലാം സഹിക്കാൻ മാത്രം കൊള്ളുന്നതല്ല. അതുകൊണ്ട് തന്നെ അതിനെ പ്രതിരോധിക്കാൻ വേണ്ടി ജനങ്ങളെ ആഹ്വാനം ചെയ്യുന്ന ഗ്രന്ഥമാണ് thuhfathul mujahedeen. എന്ന് മാത്രമല്ല, ഒരുപക്ഷെ കേരളത്തിലെ തന്നെ ഏറ്റവും പഴക്കം ചെന്ന ചരിത്ര പുസ്തകവും അത് തന്നെയാണ്. കാരണം പതിനാറാം നൂറ്റാണ്ടിന് മുമ്പ് കേരളത്തിന്റെ ഒരു ചരിത്ര പുസ്തകം എന്നുള്ളത് നമ്മുടെ കാഴ്ചയിൽ ലഭ്യമല്ല. ഇന്നും ലോകഭാഷകളിലൊക്കെ വിവർത്തനം ചെയ്യപ്പെട്ട ഒരു റഫറൻസ് ഗ്രന്ഥമാണ് thuhfathul mujahedeen. ആ പുസ്തകം നിങ്ങളൊക്കെ ഒന്ന് വായിക്കേണ്ടതാണ്. അതിന്റെ നാലാം ഭാഗത്ത് പോർച്ചുഗീസുകാരുടെ ക്രൂരതകൾ വിവരിക്കുന്ന ഭാഗമാണ്. അവർ കേരളീയരോട് ചെയ്ത എല്ലാ ക്രൂരതകളും ദുരന്തങ്ങളും അതിനകത്തുണ്ട്. എന്നാൽ ആയിരത്തി അഞ്ഞൂറ്റി രണ്ടിൽ കപ്പൽ കൊള്ളയടിച്ചതും അതുപോലെ അഗ്നിക്ക് ഇരയാക്കിയതുമൊക്കെ വളരെ ലഘുവായിട്ട് മാത്രം പറഞ്ഞു പോവുകയാണ് ആ പുസ്തകത്തില്. എന്നാൽ ആ ദുരന്തങ്ങളെ ഡീപ്പായിട്ട് വളരെ ആഴത്തിൽ നിങ്ങൾക്ക് മനസ്സിലാക്കണമെങ്കിൽ ഒരു പോർച്ചുഗീസുകാരൻ തന്നെ അക്കാലത്ത് എഴുതിയ മറ്റൊരു പുസ്തകമുണ്ട്. അതായത് ഇക്കാലത്തുള്ള യൂറോപ്യന്മാര് അല്ലെങ്കിൽ ക്രിസ്ത്യാനികള് പുറത്ത് പറയാനും പ്രചരിപ്പിക്കാനും അറപ്പും വെറുപ്പും ഉളവാക്കുന്ന ചരിത്ര സത്യങ്ങളാണ് ആ പുസ്തകത്തിനകത്തുള്ളത്. അതൊരു ബൃഹത്തായ വലിയ ഗ്രന്ഥമാണെങ്കിലും അതിന്റെ വാള്യം രണ്ടിലെ എഴുപതാമത്തെ അധ്യായത്തില് vasco da gamma ഹജ്ജിന് പോകുന്ന മുസ്ലിങ്ങളുടെ കപ്പൽ കൊള്ളയടിച്ചതും അത് തീ വെച്ച് നശിപ്പിച്ചതും നാനൂറ് പേരടങ്ങുന്ന മുസ്ലിം വിഭാഗത്തെ മൊത്തം ചുട്ടുകൊന്നതുമൊക്കെ ആ പുസ്തകത്തിൽ വിശദമായിട്ട് തന്നെ പറയുന്നുണ്ട്. ആ പുസ്തകം എഴുതിയത് Portuguese ഭാഷയിലാണെങ്കിലും ഇന്ന് ഇംഗ്ലീഷ് ലാംഗ്വേജിലും അതിന്റെ ട്രാൻസ്ലേഷൻ ലഭ്യമാണ്. ഒരു കരുണയും കാണിക്കാതെ ഒരു തെറ്റും ചെയ്യാത്ത നിഷ്കളങ്കരായ ഹജ്ജ് യാത്രക്കാരോട് ഇത്രമാത്രം ക്രൂരത കാണിച്ച vasco da gamma ചരിത്രത്തിലെ ഒരു പുണ്യവാളനാണെന്ന് തെറ്റിദ്ധരിക്കുന്ന പലരും ഇക്കാലത്തുമുണ്ട്. പോർച്ചുഗീസുകാരുടെ ഈ മഹാക്രൂരതകൾ കൊണ്ടാണ് കേരളത്തിലെ ഹൈന്ദവരും മുസ്ലിങ്ങളും ഒന്നിച്ച് പോർച്ചുഗീസുകാർക്കെതിരെ യുദ്ധം ചെയ്തത്. ആ ഇനത്തിൽ മഹാനായ കുഞ്ഞാലി മരക്കാർ ഷഹീദ് പോർച്ചുഗീസുകാർക്കെതിരെ യുദ്ധം ചെയ്ത് മരിച്ച വ്യക്തിയാണ്. ആയിരത്തി അഞ്ഞൂറ്റി രണ്ടിലെ ആ കപ്പൽ അഗ്നിക്ക് ഇരയാക്കലും അതുപോലെ നിരവധി കലഹങ്ങളും കലാപങ്ങളുമൊക്കെ ചെയ്ത് Portuguese ഭരണാധികാരിയുടെ നിർദ്ദേശപ്രകാരം Portugal ഇലേക്ക് തന്നെ തിരിച്ചുപോയ vasco da gamma ശേഷം മൂന്നാം തവണ കേരളത്തിലേക്ക് എത്തുന്നത് എ ഡി ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിനാലിലാണ്. എന്നാൽ ആ മൂന്നാമത്തെ വരവിൽ അദ്ദേഹത്തിന് ഏകദേശം അദ്ദേഹത്തിന്റെ അൻപത്തി അഞ്ചാം വയസ്സില് ഒരു മാരക രോഗം ബാധിച്ചു. അതായത് ഒരു തെറ്റും ചെയ്യാത്ത നിഷ്കളങ്കരായ നാനൂറ് പേരെ കൊന്നൊടുക്കിയത്, ചുട്ടുകൊന്നതിന്റെ ഒരു പണിഷ്മെന്റ് ആയിട്ട് ദൈവം അദ്ദേഹത്തിന് നൽകിയതായിരിക്കും. അദ്ദേഹത്തിന് ബാധിച്ച രോഗം എന്താണെന്ന് പോലും അക്കാലത്തെ വൈദ്യന്മാർക്ക് കണ്ടെത്താൻ സാധ്യമായില്ല. ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിനാല് സെപ്റ്റംബർ മാസത്തിലാണ് അദ്ദേഹം മൂന്നാം തവണയായിട്ട് കേരളത്തിലെത്തിയത്. എന്നാൽ അദ്ദേഹത്തിനെ ബാധിച്ച മാറാരോഗം ഒരു ചികിത്സയും ഫലിക്കാതെ ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിനാലിലെ ഡിസംബർ മാസം ഇരുപത്തിനാലാം തീയതി അദ്ദേഹം മരണത്തിന് വിധേയമാവുകയാണ് ചെയ്തത്. കാരണം ഒരു സിംഹവും സർവകാലം ഗർജിച്ചു കൊണ്ടിരിക്കുകയില്ലല്ലോ. പ്രകൃതി എല്ലാറ്റിനും പകരം വീട്ടും. കൂടുതൽ വിവരങ്ങൾക്ക് ഷെയ്ഖ് സൈനുദ്ദീൻ മഖ്ദൂമിയുടെ thuhfathul mujahedeen ഉം Portuguese ചരിത്രകാരനായ Fernão ലോപ്സിന്റെ ചരിത്ര ഗ്രന്ഥവും വായിക്കാവുന്നതാണ്.